ഓണക്കിറ്റ്, സപ്ലൈകോൻ്റെ ഓണക്കിറ്റ് കിട്ടിയതാണ്. ഹായ് ഹലോ, ഓണക്കിറ്റൊക്കെ കിട്ടിയോ എല്ലാവർക്കും? ഇത് മഞ്ഞ കാർഡുള്ളവർക്കാണ് കേട്ടോ. മഞ്ഞ കാർഡുള്ളവർക്ക് കിട്ടിയ ഓണക്കിറ്റാണ്, ഫസ്റ്റ് കിറ്റാണിത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങൾ ഇതിലുണ്ട് എന്നുള്ളത്. ആദ്യം തന്നെ നല്ലൊരു സേമിയ പായസം മിക്സ്, ഇരുന്നൂറ് ഗ്രാമിൻ്റേതാണ് കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റ് ഉണ്ട്. ശബരിൻ്റെ ഒരു വെളിച്ചെണ്ണ പാക്കറ്റ് ഉണ്ട്. ഇതെത്ര? നൂറ് ഗ്രാമാ? അഞ്ഞൂറ് മില്ലി. ആ അത് അര കിലോനുണ്ട് കേട്ടോ. പിന്നെ ഗോൾഡ് ചായപ്പൊടി, ചായപ്പൊടി അടിപൊളിയാണ്. ആ ആ അങ്ങനെ ചായപ്പൊടി അര കിലോൻ്റെ ചായപ്പൊടിയാണ്. ഇനി ഇതെന്താണ് അടുത്തത്? മിൽമ ഗീ നെയ്യ്. ആ അതാ അണ്ടിപ്പരിപ്പ്. ഇതെന്താ? ഇത് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി,
പരിപ്പ്. ഇത് പായസം വെക്കണ പരിപ്പാണ് തോന്നുന്നു, ഉഴുന്ന് പരിപ്പാണ് തോന്നുന്നുണ്ട്. ആ ഇത് ഇതാണ് പയറ്.
ഉപ്പ്,
ആ ഉപ്പ് ഒരു കിലോൻ്റെ, പഞ്ചസാരയും ഒരു കിലോനാണ്. ഇതാ കറിയിലിടണ പരിപ്പ് ഇതാണ്. മല്ലിപ്പൊടി, മല്ലിപ്പൊടി ചെറിയൊരു പാക്കറ്റാണല്ലോ.
മുളക് പൊടി,
ആ മുളക് പൊടി.
അയ്യോ വലിയൊരു പഞ്ചാര,
ആ പഞ്ചസാര എന്താ വേറെ ഉണ്ടല്ലോ. ആ ഇത് ഇതിൽ കിറ്റിൽ പെട്ട പഞ്ചസാര തോന്നുന്നുണ്ട്. മറ്റത് റേഷൻ്റെ പഞ്ചസാര കിട്ടിയതാ തോന്നുന്നു.
കരി കരി കരിൻ്റെ.
സാമ്പാർ പൊടി. ഇത്ര ഉള്ളു സാധനം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ ആ ആ ആ
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്.
ആ ആ ആ പതിനഞ്ച് സാധനങ്ങൾ. അതിൽ പതിനഞ്ചെണ്ണത്തിൽ പതിനാലെണ്ണം ഉണ്ടാവുള്ളൂ. ഇത് ഞങ്ങളെ റേഷൻ്റെയാണ് തോന്നുന്നു.
തക.
ഇനി ഒന്ന് രണ്ട്
ഇനി അതാ കവറിൽ ഉള്ളിൽ കിട്ടുക.
ഒന്ന്.
ആ കേട്ടോ.